Nilambur ഇൽ വന്യജീവി സംഘർഷം പ്രധാന ചർച്ചയാക്കി മുന്നണികൾ. വനംവകുപ്പ് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് ആരോപിച്ചു. മലയോര ജനതയെ അണിനിരത്തി നിയമ ഭേദഗതിക്കായി പോരാടുമെന്ന് LDF സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞു. വന്യജീവി പ്രശ്നത്തിൽ തുറന്ന ചർച്ചയ്ക്ക് BJP മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നുവെന്ന് ഷോൺ ജോർജ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
Nilambur ഇലെ കർഷകർ അനുഭവിക്കുന്ന അടിസ്ഥാന പ്രശ്നമാണ് വന്യജീവി സംഘർഷം. ഒരു കാലത്ത് കൃഷി നശിപ്പിച്ചിരുന്ന വന്യജീവികൾ ഇന്ന് മനുഷ്യനു നേരെ തിരിഞ്ഞിരിക്കുന്നു. മൂന്നാഴ്ച മുൻപാണ് കാളികാവിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ നരഭോജി കടുവ കൊന്നത്. Nilambur ഇലെ വോട്ടർമാർ മുന്നോട്ട് വെക്കുന്ന പ്രധാന ആശങ്കയും അതുതന്നെയാണ്. സർക്കാരും മുന്നണിയും മലയോര ജനതയ്ക്കൊപ്പമാണെന്നും നിയമ ഭേദഗതിക്കായി പോരാടുമെന്നും LDF സ്ഥാനാർത്ഥി എം സ്വരാജ്.
വന്യജീവി ആക്രമണത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കേരള സർക്കാർ സമർപ്പിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കണമെന്നും കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നു. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ മലയോര കർഷകർക്ക് സാധ്യമായതെല്ലാം അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി പൊരുതും.
UDF ഭരണകാലത്ത് വന്യമൃഗശല്യത്തിന് ഉടനടി പരിഹാരമുണ്ടായിരുന്നെന്നും ഇന്ന് വനം വകുപ്പിനെ വിളിച്ചാലും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്.
RRT ആ ടീമിനെ വിളിച്ചിട്ടൊന്നും ഒരു റെസ്പോൺസും ഇല്ല. ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിളിച്ചാൽ റെസ്പോൺസ് ഇല്ല. റേഞ്ച് ഓഫീസറെയും DFOയും വിളിച്ചാലും റെസ്പോൺസ് ഇല്ല. പിന്നെ ആരെയാ ഞങ്ങൾ വിളിക്കേണ്ടത്?
അതേസമയം വന്യജീവികളെ വേട്ടയാടാൻ കേന്ദ്ര നിയമം തടസ്സമല്ലെന്നും വിഷയത്തിൽ തുറന്ന ചർച്ചയ്ക്ക് BJP മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നെന്നും ഷോൺ ജോർജ് റിപ്പോർട്ടറിനോട്.
ഞാൻ വളരെ ആത്മാർത്ഥമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തുറന്ന സംവാദത്തിന് BJP ക്ഷണിക്കുകയാണ്. എന്തു നിയമങ്ങളാണ് അദ്ദേഹത്തെ വന്യമൃഗശല്യത്തിൽ നിന്നും അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ തടയുന്നതിൽ നിന്നും എന്തു നിയമമാണ് അദ്ദേഹത്തെ തടയുന്നത്?
Nilambur ഇലെ അടിസ്ഥാന ജനവിഭാഗം മലയോര കർഷകരാണ്. അവരുടെ പ്രശ്നങ്ങൾ തന്നെയാകും ഉപതെരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്നതും. റിപ്പോർട്ടർ, മലപ്പുറം.